എൻ്റെ യുവജന സംഘടനാ പ്രവർത്തന കാലഘട്ടത്തിലെ സഹപ്രവർത്തകൻ, തുടർന്നിങ്ങോട്ട് ആ സൗഹൃദം പുലർത്തി പോരുന്ന ശ്രീ വി ഡി പ്രേംപ്രസാദ്, നമ്മുടെ വേദിയിലുള്ള ജില്ലയിലെ സാഹിത്യ സാംസ്കാരിക കലാരംഗത്തെ പ്രഗത്ഭമതികൾ ഒരു മുൻനിര തന്നെ ഇവിടെയുണ്ട്. ഉദ്ഘാടനം ചെയ്ത സജിത മഠത്തിൽ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിവിടെ ഇരിക്കുമ്പോൾ മുരളി മാഷുടെ അനുസ്മരണ പ്രഭാഷണം നടത്താൻ എന്നെ നിയോഗിച്ച് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ എവിടെ നിന്ന് തുടങ്ങണം എന്നതിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ എവിടെയാണ് ഞാൻ മാഷെ ആദ്യം കണ്ടത്? അപ്പോഴാണ് എൻ്റെ സ്മൃതിപഥത്തിലേക്ക് വന്നത്. തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്താറ് കാലഘട്ടത്തിൽ ഇവിടെ ഈ പാലസ് റോഡിൽ അന്ന് പ്രവർത്തിച്ചിരുന്ന സർക്കാർ കലാലയമുണ്ട്, ഗവൺമെൻറ് കോളേജ്. അവിടെ ഒരു സായാഹ്ന കലാലയ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ കോളേജ് യൂണിയൻ്റെ ഒരു ഡിസോൺ മത്സരം തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുകയാണ്. ആ കലോത്സവത്തിലേക്ക് ആ യൂണിയൻ്റെ ഒരു ഭാരവാഹി, ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ ഒരു നാടക ടീമിനെ ഒരുക്കി കൊണ്ടുപോവുകയുണ്ടായി. അന്ന് ശ്രീ ആനന്ദൻ്റെ ആൾക്കൂട്ടം എന്ന് പറയുന്ന നോവലിനെ ആസ്പദമാക്കി നമ്മുടെ നാട്ടുകരയിലെ സ്കൂൾ ഓഫ് ഡ്രാമയിലെ അന്ന് വിദ്യാർത്ഥിയായിരുന്ന ശ്രീ വിനോദാണ് അത് ഡയറക്റ്റ് ചെയ്തത്. ശ്രീ രാജൻ ശിൽ ശില്പി ശ്രീ രാജനെ പോലെയുള്ളവർ അതിൻ്റെ മറ്റ് പശ്ചാത്തല കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു തയ്യാറെടുപ്പോടു കൂടിയാണ് ഞങ്ങൾ ഈ ഡിസോൺ മത്സരത്തിൽ മത്സരിക്കാൻ വേണ്ടി പോകുന്നത്. അന്ന് അവിടെ അധ്യാപക പ്രതിനിധിയായി മുരളി മാഷായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും ജില്ലയിൽ ഡിസോൺ മത്സരത്തിൽ സമ്മാനം വാരിക്കൂട്ടി കൊണ്ടുപോകുന്നത് ശ്രീ കേരളവർമ്മ കോളേജാണ്. അന്ന് കോളേജിൽ നിന്ന് മാക്ബത്ത് എന്ന് പറയുന്ന നാടകം കേരളവർമ്മയിൽ നിന്ന് ചന്ദ്രപ്പനാണ് അന്ന് തയ്യാറാക്കി കൊണ്ടുവന്നത്. കടുത്ത മത്സരമായിരുന്നു. തീർച്ചയായും ആൾക്കൂട്ടത്തിന് ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് വളരെ ആകാംക്ഷയോടുകൂടി റിസൾട്ട് വരുന്നത് ഇങ്ങനെ ചെവിടോർത്ത് നിന്നപ്പോൾ ഒന്നാം സമ്മാനം കേരളവർമ്മ കോളേജിന് പ്രഖ്യാപിച്ചു. വളരെ ദുഃഖവും പ്രയാസവും തോന്നി. സങ്കടം പറയാൻ വേണ്ടി അധ്യാപക പ്രതിനിധിയും അതിൻ്റെ ചുമതലക്കാരനുമായിട്ടുള്ള മുരളി മാഷ എൻ്റെ അടുത്ത് ചെല്ലുന്നത്. മാഷോട് പറഞ്ഞപ്പോൾ മാഷ പുറത്തേട്ടി പറഞ്ഞു, ഓ, കേരളവർമ്മയ്ക്ക് നാടകത്തിൽ ഒന്നാം സമ്മാനം കൊടുക്കാതെ ഈ കലോത്സവം നടത്താൻ പറ്റുമോ? നിങ്ങളൊക്കെ മുതിർന്ന ആളുകളല്ലേ, ഒരു കുഴപ്പമില്ല. അന്ന് മുതൽ തുടങ്ങിയ സൗഹൃദം രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് മാഷുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത് വരെ മാഷുമായിട്ട് തുടരാൻ കഴിഞ്ഞു.
അവസാനം രണ്ടായിരത്തി പതിനെട്ട് മാഷ് അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസം പത്താം തീയതി ഒരു അനുസ്മരണ യോഗം തൃശ്ശൂർ കോർപ്പറേഷന് മുന്നിൽ നടക്കുകയാണ് അഭിമന്യുവിൻ്റെ. സഖാവ് അഭിമന്യുവിൻ്റെ അനുസ്മരണ യോഗത്തിന് അന്ന് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. മാഷെ വിളിച്ചപ്പോൾ മാഷ് പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും വരും, ഞാൻ വരും മാത്രമല്ല ഞാൻ പ്രസംഗിക്കുകയും ചെയ്യും. മാഷ് വന്നു. ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റിലധികം മാഷ് അന്ന് പ്രസംഗിച്ചു. പോകുമ്പോൾ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്തേക്ക് ശങ്കറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്, ഓൻ്റെ അടുത്തേക്ക് പോവുകയാണ്. മാഷ് പോയി തിരിച്ചു വന്നത് ജൂലൈ ഇരുപത്തി എട്ടാം തീയതിയാണ്. ഇരുപത്തി ഒൻപതാം തീയതി മാഷ് മെഡിക്കൽ കോളേജിൽ വീണ്ടും ട്രീറ്റ്മെൻറ്റിന് പോയി. മുപ്പത്തി ഒന്നാം തീയതി മാഷുടെ വീട്ടിൽ ചെന്ന അന്ന് സരളേച്ചി വീട്ടിലുണ്ട്. മാഷുമായി ഒരു മുക്കാൽ മണിക്കൂർ നേരം ഞാൻ വീട്ടിലിരുന്ന് ആ സന്ധ്യാനേരത്തെ സംസാരിച്ചു. മാഷ് വളരെ അവശനായിരുന്നു. തിരിച്ചു പോരുമ്പോൾ സോഫയിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ കരങ്ങൾ പിടിച്ചുകൊണ്ടാണ് മാഷ് എഴുന്നേറ്റത്. അവിടെ നിന്ന് മാഷ് ഒറ്റയടി വെച്ച് യാത്രയക്കുന്നതിന് വേണ്ടി ലിഫ്റ്റിനടുത്തേക്ക് നടന്നു വന്നപ്പോൾ സരളേച്ചി ചോദിച്ചു, എന്തിനാ ഇങ്ങനെ നടന്നു പോകുന്നത്? വളരെ ഗൗരവത്തിൽ സരളേച്ചി തിരിഞ്ഞു നോക്കി പറഞ്ഞു, രവിയുടെ കൈ പിടിച്ച് ഞാൻ നെടുപുഴ വരെ പോകും, അതിനുള്ള കരുത്തുണ്ട് രവിക്ക്. തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള മൂന്ന് മൂന്നര പതിറ്റാണ്ട് കാലം മാഷ് എനിക്ക് ഗുരുവായിരുന്നു, ജ്യേഷ്ഠ സഹോദരനായിരുന്നു, അധ്യാപകനായിരുന്നു, രാഷ്ട്രീയ സഹപ്രവർത്തകനായിരുന്നു, എല്ലാം എല്ലാമായിരുന്നു. മാഷെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ എൻ്റെ സ്വന്തം അനുഭവങ്ങൾ മണിക്കൂറുകളും ദിവസങ്ങളും പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ്റെ, എൻ്റെ ജ്യേഷ്ഠ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ്റെ മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ സ്മരണത്തോടനുബന്ധിച്ചു അനുബന്ധിച്ചുകൊണ്ട് പുരോഗമന കലാസാഹിത്യ സംഘം നടത്തുന്ന ഈ നാടകോത്സവം വരും വർഷങ്ങളിൽ അതിഗംഭീരമായി തുടരട്ടെ, അനന്തമായി തുടരട്ടെ, മാഷുടെ ഓർമ്മകൾ അലയടിക്കട്ടെ എന്ന് മാത്രം അനുസ്മരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.